ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ദേ എന്തിനാ ഈ ഗ്രീൻ പീസ് കടലയും പൊക്കിക്കൊണ്ട് വന്നതെന്നല്ലേ, ഇതൊരു experimrntgreenpeas ഒരു പരീക്ഷണം ചെയ്യാൻ ഒരു വീഡിയോ ഉണ്ടായിരുന്നേ. എല്ലാത്തിലും ഇപ്പം മായമല്ലേ, അപ്പം ഇതിൽ മായമുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഒരു ചേച്ചി ഇതിൽ മായമുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ കണ്ടു. അറിയാം, ഇപ്പോൾ എല്ലാ ഭക്ഷ്യപദാർത്ഥങ്ങളിലും മായമാണല്ലേ. അപ്പോൾ പ്രതീക്ഷിക്കാത്ത പലതിലും മായമുണ്ടെന്ന് അറിയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഷോക്ക് തന്നെയാണല്ലേ. ഇത് എല്ലാവർക്കും വല്ലപ്പോഴും കഴിക്കാനും നമുക്ക് ഇഷ്ടത്തോടെ കഴിക്കുന്നൊരു സാധനമാണ്. അപ്പോൾ ഇതിൽ മായമുണ്ടോ ഇല്ലയോ എന്ന് എൻ്റെ കയ്യിലുണ്ടായിരുന്നതിലുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്ത് നോക്കിയതാണ്. അതിൽ വെള്ളം ഒഴിച്ച് ഞാൻ കുറച്ച് നേരമൊക്കെ ഒന്ന് വച്ചിരുന്നു. ഒരു അരമണിക്കൂറോളം ഞാൻ വച്ചിരുന്നു. ആ കവറിലുണ്ടായിരുന്ന പകുതി ഞാൻ കഴിച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എനിക്കറിയില്ല ഇതിലുണ്ടോ ഇല്ലേ എന്നുള്ളത്. ആകാംക്ഷയോടെ ഞാനും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എൻ്റെ അമ്മേ, അതിൻ്റെ ഒരു നിറം നോക്കിയാണ്, കടും പച്ച നിറമാണ് കേട്ടോ. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. എത്ര നേരം അത് വച്ചിരിക്കും അത്രയും അതിൽ നിന്ന് പച്ച നിറം വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ വായിലെ ഉമിനീരുമായിട്ട് കലർന്ന് ഇതിൽ നിന്ന് പച്ച നിറം നമ്മുടെ വയറ്റിനുള്ളിലോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇനി നിങ്ങൾ വിട്ട് മായമുള്ളത് കണ്ടുപിടിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.